ഷംസുൽ ഉലമയുടെ ആദർശ നിലപാടിന്റെ ഇടിമുഴക്കം കൊണ്ട് അലയടിക്കുന്ന മുതലക്കുളം മൈതാനിയിലേക്ക്, സമസ്ത വിശദീകരണങ്ങളുടെ ചരിത്രം പറയുന്ന കോഴിക്കോടിന്റെ മുതലക്കുളം മൈതാനിയിലേക്ക് സമസ്തയെ പറയാൻ സയ്യിദുൽ ഉലമ ഒരിക്കൽ കൂടെ കടന്നു വരികയാണ്. ഷംസുൽ ഉലമയുടെ ഷംസുൽ ഉലമയുടെ ആത്മീയത ഏറ്റെടുത്ത്, ഷംസുൽ ഉലമയുടെ നിലപാട് ഏറ്റെടുത്ത്, ഷംസുൽ ഉലമ വെട്ടിത്തെളിച്ച ആദർശ കവാടത്തിലൂടെ സയ്യിദുൽ ഉലമ കോഴിക്കോട്ടെ ഈ ചരിത്ര പ്രസിദ്ധമായ മുതലക്കുളം മൈതാനിയിലേക്ക് സമസ്തയെ വെല്ലുവിളിക്കാനും ഭീഷണിപ്പെടുത്താനും വരുന്ന കഴുകക്കണ്ണന്മാരെയും കുതന്ത്രശാലികളെയും തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് നേരിട്ട ഷംസുൽ ഉലമയുടെ നെഞ്ചുറപ്പുള്ള ആത്മീയതയുടെ ഉറച്ച ശബ്ദം മുഴക്കാൻ, ഈ ഉമ്മത്തിന്റെ മുന്നിൽ വിരൽ ചൂണ്ടാൻ യാ സയ്യിദി അങ്ങേക്ക് കടന്നു വരാം. കോഴിക്കോടിന്റെ വിരിമാറിലേക്ക്, ചരിത്ര പ്രസിദ്ധമായ ഈ മനോഹരമായ സമ്മേളന നഗരിയിലേക്ക് കോഴിക്കോട് ജില്ലയുടെ ആശീർവാദങ്ങളെ ഏറ്റുവാങ്ങിക്കൊണ്ട് നിലപാട് പറയാൻ, ഈ ഉമ്മത്തിനെ മുന്നിൽ നയിക്കാൻ സയ്യിദുൽ ഉലമ കടന്നു വരികയാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിനെ ഒരു തീവ്രവാദിക്കും ഒരു ഹുക്കൂമത്തെ ഇലാഹിക്കാരനും ഒരു വർഗീയവാദിക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സയ്യിദുൽ ഉലമ കേരളത്തിലെ മതേതരത്വവും മാനവികതയും മതസൗഹാർദ്ദവും സംരക്ഷിക്കാൻ മുന്നിൽ നിൽക്കാൻ കടന്നു വരുന്നു ഈ പൗരാവലിയുടെ സമസ്ത മക്കളുടെ മനോഹരമായ സ്വീകരണ വേദിയിലേക്ക്. ഷെയ്ഖുന എം ടി ഉസ്താദ്, നമ്മുടെ സമുന്നതരായ നേതാക്കൾ സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി, ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ് ഉൾപ്പെടെയുള്ള ജാഥയുടെ നായകന്മാരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്.